ഹലോ, അസ്സലാമു അലൈക്കും, welcome back YouTube channel. അപ്പോൾ എന്താ വെച്ചാൽ ജംസി പേടിച്ചിട്ടോ ഗൈസ്, ഞാൻ ഹായ് ഹലോ പറഞ്ഞപ്പോൾ. ഇപ്പോൾ നമ്മളെ രാത്രിക്കത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. രാത്രി എന്താ വെച്ചാൽ നമുക്ക് തലേ രാവിലെ നാളെ രാവിലത്തേക്കുള്ള മീൻകറി വെക്കാനായിട്ട് ഒരുങ്ങാം കേട്ടോ. ഞാൻ
ഇതെന്താ?
എന്താ, ഞാൻ എന്റെ വീഡിയോയിലേക്ക് കടന്നു വരരുത് ദയവ് ചെയ്ത്. അപ്പോൾ ഇതൊക്കെയാണ് രാത്രിക്കത്തെ പണി കേട്ടോ. ഞാൻ ഇപ്പം അഞ്ചത്തെ ഞാനിവിടെ മീൻകറി വെക്കാൻ ഒരുങ്ങി. ഇങ്ങനെ നമ്മളെ കറിക്കുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റാക്കണം. ജമ്മു ഇവിടെ എന്താ മീനച്ചാറിനുള്ളതൊക്കെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണം കേട്ടോ. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ഫുൾ റെസിപ്പി ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇതാ രണ്ട് അടുപ്പിലും തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ ജംഷി തലേ ദിവസം ബീഫ് അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലേ, ആ ഒരു ബീഫ് അച്ചാറാണ് കേട്ടോ. അതിന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട ബീഫ് അച്ചാറാണെങ്കിൽ ഇത്രയ്ക്ക് വലിയ പീസ് ഉണ്ടാവില്ല, അത് വേറൊരു കാര്യം. ഞാൻ ബീഫ് അച്ചാർ കഴിച്ചിട്ടുണ്ട്. നമ്മളിത് ഈ പറഞ്ഞ പോലെ തന്നെ ബീഫ് അതിലുണ്ടോ ഇല്ലേന്ന് അറിയാത്ത ബീഫ് അച്ചാറുകൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാൻ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി പൂളുണ്ടാക്കി ചെയ്തിട്ട് ഓള് അടുത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് പൊക്കി പറയല്ല കേട്ടോ, അടിപൊളിയാണ്. ഒരുവിധം മസാല ബീഫ് മസാല അച്ചാറുകൾ പറ്റാത്ത ഞാനാണ് കേട്ടോ. വെറും സുർക്കയിലിട്ട അച്ചാറ് പറ്റണ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പാകത്തെ എരിവ്, പുളി എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചാ നിനക്ക് ബീഫ് അച്ചാറിന്റെ ഒരു സംരംഭം തുടങ്ങാൻ പറ്റുമോന്ന്. ഞാൻ പറയും കുഴപ്പമില്ല, അടിപൊളിയാണ്.
എടി, ആ മുറിക്കന്റെ മുടങ്ങി.
എന്താണ് നിന്റെ അച്ചാറിന്റെ പേരെന്താണ്?
ഏതാ?
അങ്ങനെ എന്തോന്നാണ്. അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അച്ചാറ്, ഒന്നും പറയാനില്ല. ഞാൻ എന്റെ മീൻകറി എന്തായി നോക്കണം കേട്ടോ.
ഞങ്ങൾ അങ്ങനെ ആണ് പോകും. നിങ്ങൾ ചോറും കുട്ടികളെ പറ്റുമോ?
കേട്ടോ മീൻകറി ഇവിടെ മീനിട്ട് കഴിഞ്ഞു. മീൻ ഫ്രഷ് ഫ്രൈ ആക്കണം കേട്ടോ. ഫ്രഷ് അല്ല, ഫ്രൈ ആക്കണം. മുന്നിൽ എന്റെ പണിയൊക്കെ കഴിഞ്ഞ.
അത് കുറച്ച് വെള്ളം തിളപ്പിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെയല്ല ഞാൻ പറയണത്.
പറഞ്ഞു എവിടക്ക്? ഇബല് മേലെയല്ലേ? ഓളുണ്ട് അവിടെ ആയിരുന്നോ?
മിന്നുവിനെ കിട്ടും ഞാൻ പറയും. ഓള് മേലെ.
ഓളവിടുന്ന് വിട്ടു പോവില്ല, ഓളവിടുന്ന് വിട്ടു പോവില്ല. ബീഫ് അച്ചാർ തമ്മ.
ചിക്കൻ വരട്ട്, ബീഫ് അച്ചാറ്. അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞു, ഫുഡ് കഴിച്ച്. ഇവിടെ അച്ചാറിൽ ബാക്കിയാണ് കേട്ടത്. പിന്നെ ഇപ്പം സംഭവം എന്താ, ഇപ്പം നമ്മൾ ദോശക്കുള്ള മാവൊക്കെ ഇതാ അരച്ച് കൂട്ടി വെച്ചു. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇന്നും ദോശയും മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദോശേന്റെ ആൾ ജംഷിയാണ് കേട്ടോ ചുടുന്ന ആൾ. മീൻകറി ഞാൻ ഇന്നലെ തലേ ദിവസം തന്നെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ 10 മണിയൊക്കെ ആയപ്പോൾ ദാ മിന്നു വന്നു കേട്ടോ. മിന്നു കാക്കു ആക്കി കൊടുത്തു. സോനു ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ആരോടും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഇതെന്താ തുണിയാള് കുറുക്കിയേ?
ആ കവർ അവിടെ എത്തിച്ചാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
പിരികൊന്നുകൂടി ഷേപ്പാക്കിക്കണോന്നൊന്ന് അല്ലേ? ഇത്ര മതി, ഇനി വേണോ? ഓയ് ഇല്ലേ? ഏ കിജ്ജും കൊടുത്തേക്കണോക്കാണ്.
നോക്കാതെ കേട്ടിട്ടല്ലോ.
ആ വണ്ടിയിൽ അത്രയും സ്ഥലമില്ല.
അത് മതി മിന്നുവാ.
ആ ഉമ്മമാന്റെ കുപ്പായം വേണ്ട കേട്ടോ.
ഏത്?
ആ പച്ച കുപ്പായം.
ഇത് മതി. പിന്നെ ഇത് മതി. ഇത് രസമുണ്ട്. അത് മതി. ആ പച്ച കുപ്പായം വേണ്ട.
ആ അമ്മമ്മ കുപ്പായം വേണ്ട.
ഏ വേണ്ട. അത് മതി. അത് രസമുണ്ട്. അത് മതി. അത് രസമുണ്ട്. അത് മതി. ഞാൻ ഹെൽമെറ്റ് ഇത് കഴിഞ്ഞിട്ട് 2 ദിവസം നടക്കട്ടെ കുട്ടി. 2 ദിവസം ലീവ് എടുത്തളാ. ആ ഉണ്ട്. അല്ല, ഓലില്ല. ആ പടിയിൽ മരിച്ചാണ്. ഒരു മദ്രസക്ക്
ബസ്സിന് പോയാൽ മതിയല്ലേ?
ആ നോക്കട്ടെ.
ചോറ് എത്തിച്ചേരാറുണ്ട്.
ആ ആ
ഓനെ ആ ബുക്കിൽ പീടിയല്ലേ, അവിടുത്തെ രണ്ട് ചെറുക്കന്മാരെ പറഞ്ഞാ മതി.
ആ. ആ ആയിക്കോട്ടെ. ആ.
ചെമ്പ് വേണമെങ്കിൽ ഓൻ പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഓനെ
എന്ത് പറഞ്ഞാല്
ഒരുപാട് ഇറങ്ങാം.
ആ പോരുമ്പോ.
ഞാൻ ചിലപ്പോ കുട്ടീനെ കൊണ്ടാക്കാൻ പോകും.
അത് മാരിപ്പിക്കല്ലേ?
നിങ്ങളതിന് മുന്നേ എത്തൂലേ? എന്നാ പോട്ടെ ഉമ്മ.
ആ ആ, എന്തിനാ സോനുവിനെ കൊടുത്തു?
അപ്പം അങ്ങനെ ഞങ്ങൾ ഫുൾ സെറ്റ് മാറ്റിട്ടോ. അപ്പം ഞങ്ങൾ മങ്കടക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്ര ഉള്ളൂ കേട്ടോ. അവിടെയൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുള്ള ഒരു സന്ദർഭത്തിലല്ല കേട്ടോ നമ്മൾ അവിടെ കൂടുന്നത് തന്നെ. അപ്പോൾ ഓക്കെ, ബൈ.